ഹായ്, നമസ്കാരം. Nurungu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായ രീതിയിലാണ് മീൻകറി വെക്കാൻ പോകുന്നത്. സാധാരണ ചെയ്യുന്നത് പോലെയല്ല. ഞാനൊരു വീട്ടമ്മയാണ്. നിങ്ങളുടെ പ്രോത്സാഹനവും സപ്പോർട്ടും ഞങ്ങൾക്ക് വേണം. ഞാനിന്ന് തിരിയാനാണ് എടുത്തേക്കുന്നത്. കണ്ണയിലെന്നും പറയൂട്ടോ. നമുക്കപ്പോൾ ഇത് വെട്ടി വൃത്തിയായി കഴുകിയൊക്കെ എടുക്കാം. മീൻ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിനുള്ളത് തയ്യാറാക്കാം. ആദ്യം ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി, സവാള ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പതുക്കെ വാടിയതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ എറി വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. നമുക്കിനി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി മൂത്ത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. തേങ്ങയും പച്ചമുളകും സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. എന്നാലേ നമുക്കത് കൂട്ടാത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമ്മളിതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം. തേങ്ങ സവാളയൊക്കെ നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ചില്ലി ചിക്കൻ അല്ല ചില്ലി പൗഡർ, അര സ്പൂൺ ഫിഷ് മസാല. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്കിതിലേക്ക് ഒരു തണ്ട് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇറക്കി നമുക്കിത് അരച്ചെടുക്കാം. നമ്മൾ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഉലുവ, കടുക് എന്നിവ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഉള്ളി, വേപ്പില, വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. നമുക്ക് ആ അരപ്പ് അരച്ച പാത്രത്തിൽ ഒന്ന് കഴുകി ഒഴിക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി. നമുക്ക് ഞാൻ കുടപ്പുളിയും കൂടി ഇട്ട് കൊടുക്കാം. അരപ്പ് നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. അരപ്പ് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കാം.